നമസ്കാരം. കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്തയാണ്. അന്യഗ്രഹ ജീവികൾ വേഷം മാറി നമ്മൾക്കിടയിലുണ്ട്, തിരിച്ചറിയാൻ പറ്റില്ല. ആദ്യം വായിച്ചപ്പോൾ ഒരു കൗതുകം തോന്നി. പിന്നീട് ആ വാർത്തയെക്കുറിച്ചൊന്ന് ആലോചിച്ചപ്പോൾ ശരിയാണ്, നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് ചില അന്യഗ്രഹ ജീവികൾ. പലതരത്തിലുള്ള വേഷപ്പകർച്ചയിൽ നടക്കുന്നവർ, വേഷപ്രച്ഛന്നരായിട്ട് പല രൂപത്തിലും ഭാവത്തിലും കാണും. എങ്ങനെ? ദേ ഇങ്ങനെ. കണ്ടില്ലേ? ആ വേഷപ്രച്ഛന്നത ഫോട്ടോയിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഒരു അന്യഗ്രഹ ജീവിയാണോ എന്ന് തോന്നുകയാണ്. കാര്യം അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം PG ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ കോഴ്സ് എവിടെയാണ് പഠിച്ചത്? കൂടെ പഠിച്ചവരില്ല, പഠിപ്പിച്ച അധ്യാപകരില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് സ്വാഭാവികമായിട്ട് ഇനി ഏതെങ്കിലും അന്യഗ്രഹ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിട്ട് വന്നിട്ടുള്ളതാവാം എന്ന് നമുക്ക് തോന്നുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ പല കണ്ടുപിടുത്തങ്ങൾ, കാഴ്ചപ്പാടുകൾ, കാര്യം എതിർ രാജ്യത്തുള്ളവരെ തിരിച്ചടിക്കാൻ റഡാർ സംവിധാനം അദ്ദേഹം എങ്ങനെയാണ് ഉപയോഗിച്ചത്, ഡിജിറ്റൽ ക്യാമറ കണ്ടുപിടിക്കാത്ത കാലത്ത് അദ്ദേഹം ഡിജിറ്റൽ ഫോട്ടോ എടുത്ത് ഒരു നേതാവിന് അയച്ചു കൊടുത്ത കഥ, ഇമെയിൽ ഇന്ത്യയിൽ വരാത്ത കാലഘട്ടത്തിൽ ഇമെയിൽ അയച്ച കഥകൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞത് വളരെ വ്യക്തമാണ്, സ്പഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ളവർ ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിച്ചു പോകേണ്ട അവസ്ഥയുണ്ട്. അതിലും തീരുന്നില്ല. AC മുറിയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടി വിവേകാനന്ദ പാറയിൽ വന്നിരിക്കുന്നു, വേറെ പലയിടങ്ങളിലൊക്കെ ധ്യാന നിർമ്മിതനായിരിക്കുന്നു. അവസാനം വോട്ട് വരുമ്പോഴത്തേക്കും ആ വോട്ട് ജനങ്ങൾ ഇത് കണ്ട് ഈ അന്യഗ്രഹ ജീവിയുടെ ഈ നാടകങ്ങൾ വിശ്വസിക്കുന്നില്ല. 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് 1.5 ലക്ഷത്തിലേക്ക് കുറച്ച് ഈ അന്യഗ്രഹ ജീവിയെ നാട്ടുകാർ തിരിച്ചറിയുന്നുണ്ടെന്ന് അദ്ദേഹത്തെ തന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഗവേഷകർക്ക് തെറ്റാറില്ല എന്ന് പറയുന്നത് ശരിയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ഗവേഷകരൊക്കെ ഉള്ളത് കൊണ്ട് ഇത്തരം അന്യഗ്രഹ ജീവികൾ, കാര്യം ഞാൻ സ്വാഭാവികമായിട്ട് ജനിച്ച വ്യക്തിയല്ല, അദ്ദേഹത്തിൻ്റെത് ഒരു ജൈവികമായിട്ടുള്ള ജനനമല്ല എന്ന് സ്വയം പറയുകയും ഞാൻ ഒരു അന്യഗ്രഹത്തിൽ നിന്ന് ദൈവികമായി ഇങ്ങോട്ട് വന്നതാണെന്ന് സ്വയം അവകാശപ്പെടുകയും ചെയ്യുമ്പോൾ പറഞ്ഞ പല കാര്യങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ഗവേഷകർ ഈ അച്ചടിച്ച് വച്ചിരിക്കുന്നത് അച്ചട്ടാണ്. അവരുടെ പുതിയ കണ്ടുപിടുത്തം ഒരിക്കലും തെറ്റാൻ വഴിയില്ല. ആ ആളുടെ ജീവചരികളും ജീവചരിത്രങ്ങളും അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളൊക്കെ വച്ച് കോർത്തിണക്കി നോക്കുമ്പോൾ ആ അന്യഗ്രഹ ജീവിയെ നമ്മൾ കണ്ടെത്തി എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമെന്ന് നിസ്സംശയം പറയാം.